ശാക്തേയ വിശ്വാസപ്രകാരം 9 രാത്രിയും 10 പകലും നീണ്ട നവരാത്രി ഉത്സവത്തിൽ ഭഗവതിയായ ആദിപരാശക്തിയുടെ 3 പ്രധാന ഭാവങ്ങളെയാണ് ആരാധിക്കുന്നത്. അതിന്റെ ഭാഗമായി ആദ്യത്തെ 3 ദിവസം ഭഗവതിയെ മഹാകാളിയായും അടുത്ത 3 ദിവസം മഹാലക്ഷ്മിയായും അവസാനത്തെ 3 നാൾ സരസ്വതിയായും സങ്കല്പിച്ച് പൂജിക്കുന്നു. മറ്റൊരു രീതിയിൽ ഭുവനേശ്വരിയായ ദുർഗയുടെ 9 രൂപങ്ങളെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. ദുർഗയുടെ നാലാമത്തെ രൂപമാണ് കൂഷ്മാണ്ഡാദേവി. പ്രപഞ്ചം സൃഷ്ടിച്ച ശക്തിയാണ് കൂഷ്മാണ്ഡ. കൂ, ഉഷ്മം, അണ്ഡം എന്നീ 3 പദങ്ങൾ കൂടിച്ചേർന്നാണ് കൂഷ്മാണ്ഡ എന്ന നാമം ഉത്ഭവിച്ചിരിക്കുന്നത്. കൂ എന്നാൽ അല്പം അഥവാ കുറവിനെയും ഉഷ്മം എന്നാൽ ഊർജത്തെയും സൂചിപ്പിക്കുന്നു. അണ്ഡമെന്നാൽ അണ്ഡത്തെയാണ് സൂചിപ്പിക്കുന്നത്. കൂഷ്മാണ്ഡാദേവി സൂര്യനുള്ളിൽ വസിക്കുന്നുവെന്നും തന്റെ ആത്യന്തികമായ ഊർജത്താൽ ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുന്നുവെന്നും വിശ്വസിക്കപ്പെടുന്നു. വിശ്വാസപ്രകാരം കൂഷ്മാണ്ഡാദേവിക്ക് 8 കൈകളുണ്ട്. അതിനാൽ അഷ്ടഭുജാദേവി എന്നും അറിയപ്പെടുന്നു. സിദ്ധികളും നിധികളും നൽകാനുള്ള എല്ലാ ശക്തിയും കൂഷ്മാണ്ഡയുടെ ജപമാലയിലുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ സങ്കല്പമനുസരിച്ച് കൂഷ്മാണ്ഡയുടെ ദിവ്യമായ പുഞ്ചിരിയാലാണ് ലോകം സൃഷ്ടിക്കപ്പെട്ടത്. വന്ദേ കാമാർത്ഥേ ചന്ദ്രകൃതശേഖരം സിംഹാരൂഢ അഷ്ടഭുജ കൂഷ്മാണ്ഡ യശസ്വിനി.